രാവിലെ കെട്ടിയൊരുങ്ങി എങ്ങോട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർപോർട്ടിലോട്ട് പോകട്ടോ. ജൂലി ചേച്ചി കുഞ്ഞും അമ്മച്ചിയും വരുന്നുണ്ട്. അപ്പം ഞാനും ചേട്ടനും കൂടെ രാവിലെ എയർപോർട്ടിലോട്ട് തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് വിശപ്പ് മൂത്തപ്പോഴത്തേക്ക് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് പൊറോട്ടയും മുട്ടയും പിന്നെ ചായയും കുടിച്ചു കേട്ടോ. അങ്ങനെ 2 മിനിറ്റ് അവിടെ നിന്നിട്ട് ഞങ്ങൾ നേരെ മാപ്പ് ഓണാക്കിയിട്ട് നേരെ എയർപോർട്ടിലോട്ട് വെച്ച് പിടിപ്പിച്ചു. എയർപോർട്ടൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഈ 2.5 മണിക്കൂർ ഇരിപ്പാണ് പാട്. അങ്ങനെ ഞങ്ങൾ ഏകദേശം അടുക്കാറായി കേട്ടോ. കുഞ്ഞുണ്ടായി കഴിഞ്ഞ് 3-ാം മാസത്തിൽ അവർ പോയതാണ്. പിന്നെ വീഡിയോ കോൾ വിളിച്ചൊക്കെയാണ് അവൾ ഞങ്ങളെ കാണാറ്. പക്ഷേ ഇപ്പം നേരിട്ട് കാണുമ്പോഴത്തേക്കും അറിയില്ലെന്നൊന്നും അറിയത്തില്ല. നേരിട്ട് ചെല്ലുമ്പോൾ കാണാൻ എങ്ങനെ ഇരിക്കും. രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് എത്തി കേട്ടോ. ഒരു 9:15 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എയർപോർട്ടിലോട്ട് കയറി. ഈ സമയം കിടക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കാറിൽ തന്നെ ഇരുന്നു കേട്ടോ. അത് ചെന്നാൽ അവിടെ ഇരിക്കാൻ പോലും ഇട കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ അവിടെ തന്നെ അങ്ങ് ഇരുന്നു. സമയം നോക്കിയപ്പോഴത്തേക്ക് 10 മണി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലോട്ട് കയറുക കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം മറന്നത്. കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊരു ബൊക്കെയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അത് മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കുറേ അടുത്തുള്ള ഷോപ്പിലൊക്കെ വിളിച്ച് ചോദിച്ചു, അവിടെ ഒന്നും കിട്ടിയില്ല. അവസാനം സമയം ഇനി ഉണ്ടെന്ന് ഓർത്തപ്പോഴത്തേക്കും എങ്ങനെയും ലഗേജ് എടുത്ത് വരുമ്പോഴത്തേക്ക് സമയം പെട്ടെന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ചേട്ടൻ പോയി വന്നപ്പോഴത്തേക്കും അവരെത്തി കേട്ടോ.
എന്നെടുക്കും.
കറക്റ്റ് ടൈമിലാണ് അവരെത്തിയത്. അങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തോട്ട് ചേട്ടൻ ചെന്നു കേട്ടോ. അവളങ്ങ് ആകാംക്ഷയോട് നോക്കിയിരിക്കണം, എന്ത് സംഭവം ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ ലഗേജ് ഒക്കെ എടുത്തോണ്ട് വെളിയിലോട്ട് വന്നു കേട്ടോ. അപ്പം എന്നെ ഇവർ കണ്ടില്ല. ഞാൻ പയ്യെ പയ്യെ ഇവരുടെ പുറകിലോട്ട് ചെന്നപ്പോഴാണ് ചേച്ചി എന്നെ കണ്ടത്. ഇനി ഈ കുഞ്ഞിപ്പെണ്ണിനെ എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, അവൾക്ക് മനസ്സിലാകാത്തോണ്ടായിരിക്കും. അങ്ങനെ ഒരു തരത്തിൽ ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് അവൾ എൻ്റെ കൈ വന്നു കേട്ടോ. പിന്നെ ആളങ്ങ് ഉഷാറായി.
അങ്ങനെ ആളെ ഏകദേശം ഒന്ന് സെറ്റായി വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ലഗേജൊക്കെ കയറ്റി വെച്ച് ഞങ്ങൾ നേരെ അടുത്തൊരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി കേട്ടോ.
ഇതിപ്പോൾ ചോറ് കഴിക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിക്കാന്ന് വേണേൽ പറയാം. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും തീറ്റ കേട്ടോ.
പെണ്ണിൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഇപ്പം ഞാനുമായിട്ട് ഏകദേശം സെറ്റായെന്ന്. അങ്ങനെ ഊണ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ചേച്ചി ഒരു സൈഡിലോട്ട് വീണ് കേട്ടോ. അമ്മച്ചി ചെറുതായിട്ട് ഉറക്കം തൂങ്ങി. പെണ്ണാണല്ലോ എൻ്റെ അമ്മച്ചിയുടെ മേലോട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഞാനും പയ്യെ മയങ്ങി. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.